അതെ, ആ റേഡിയോ ഒന്ന് ഓഫാക്കിയേ.
അമ്മയുടെ ജോലി ഇതുവരെ കഴിഞ്ഞില്ല. ആ പ്രവീൺ ഇപ്പൊ എത്തും.
ദേ കഴിഞ്ഞടി, ഈ ചായയും കൂടി കൊടുത്താ മതി.
ഇത് എത്രാമത്തെ അടി?
ഉം.
ഹാ, അധികം കഴിക്കണ്ട, പാരമ്പര്യം ഉള്ളതാ.
ആ, ഇന്ന് എഴുന്നേറ്റ് വന്നുടനെ ആദ്യം ചോദിച്ചത് ഇതാ.
ബെസ്റ്റ്. ഇതമ്മയുടെ വെഡിങ് സാരി അല്ലേ?
ആ,
സൂപ്പർ ആയിട്ടുണ്ട്.
ദാ, ഈ ചായ അച്ഛനുണ്ട് കൊടുത്തേ.
പാവം അച്ഛൻ.
ഇപ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഉം?
ഉം അച്ഛൻ ഇത്തിരി കടുപ്പത്തില്ല, ആള് വരണില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ അല്ലേ?
കനത്തിന്റെ കാരണം അത് വേറെയാ, അത് നോക്കണ്ട. നിശ്ചയത്തിന് വരാത്ത കാര്യം പിന്നെ ശ്രീധരന്റെ നിശ്ചയം വെളിയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് കൂട്ടിക്കോ.
അത് പിന്നെ ഇല്ലായിരിക്കൂ. എത്ര വലിയ ഹെൽത്ത് ഇൻസ്പെക്ടറാന്ന് പറഞ്ഞാലും സ്വന്തം അനിയന്റെ ഹോട്ടൽ പൊട്ടിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
ആ, പക്ഷെ നാട്ടുകാരുടെ ഹെൽത്ത് നോക്കിയിരുന്ന ആള് സ്വന്തം ഹെൽത്തിന്റെ കാര്യം വരുമ്പോ കണക്കാ.
ഹാ.
ഹലോ.
സാറേ, ഹെൽത്ത് ഇൻഷുറൻസിൽ നിന്നാണേ.
അതൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലേ മിസ്റ്റർ, വെറുതെ മെനക്കെടുത്താൻ.
ദമേ പ്രവീൺ വന്നു, അതൊക്കെ പിന്നെ ചെയ്യാം, ഇപ്പൊ തന്നെ ലേറ്റ് ആയി.
ദേ ഈ പാത്രം കഴുകിയിട്ട് ഞാൻ വരാം, നീ പോ.
ഈ അമ്മ.
Prabha, shall I keep this in the fridge?
ആ, വേണ്ട, അത് ഞാൻ വെച്ചോളാം, നീ വെച്ചാ ശരിയാവില്ല. Go go go, wash your mouth, go.
അച്ഛൻ ഞങ്ങളിപ്പോ ഇറങ്ങുവേ.
ഓ,
ദിയ വേഗം ഇറങ്ങിയേ.
ഇവള്.
Krishna. ഉം.
Hello, ഞാൻ പോവാണേ.
ആ എടി വിഷമുണ്ട്.
No way bro.
ഓ, ഞാൻ വരാം.
ശോഭ ചേച്ചി, ബിനീഷിന്റെ ക്വാറന്റൈൻ ഒന്നും കഴിഞ്ഞില്ലേ?
അവനെന്നും ക്വാറന്റൈൻ അല്ലേ?
ഏ, ആ എന്നാ?
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തന് എന്നും ക്വാറന്റൈൻ അല്ലേ?
ആ, അത് ശരിയാ.
നിന്റെ മോനോടി.
Praveen mama, പറപ്പിക്കണേ.
ആ, ഇതാര്? പിന്നെ അല്ല, നമ്മൾ പറപ്പിക്കില്ലേ? ദേ മാസ്ക് വെച്ചോ കേട്ടോ, അല്ലേ പോലീസ് പിടിക്കും.
പ്രവീൺ കറക്റ്റ് ടൈമാണല്ലോ.
ആ, നമ്മൾ പറന്നിങ്ങ് വരില്ലേ? അല്ല, കാറ് നന്നാക്കിയിട്ടില്ലേ ഇതുവരെ?
ഇല്ല, രണ്ടു ദിവസം കൂടി എടുക്കുന്ന വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ്.
അല്ലേലും സാറിനെ കൊണ്ടധികം വണ്ടി ഓടിപ്പിക്കായിരിക്കും നല്ലത്. ആ വണ്ടി ഓടിക്കേണ്ട ആള് അത് ടീച്ചറാ.
ഉം, അച്ഛൻ കേക്കണ്ട.
എന്റെ പൊന്നെ, പറഞ്ഞേക്കല്ലേ. ഏ
അല്ല, ആ ഒരു ആക്സിഡന്റോട് അങ്ങനെ ഒരു കാര്യം അറിയാൻ പറ്റിയല്ലോ.
ആ, അത് ശരിയാ. എന്നിട്ട് ആളെന്തി?
അകത്തുണ്ട്.
അയ്യോ. ഉം.
എന്താ എന്റെ ഉദ്ദേശം?
ഒരു കാര്യമുണ്ട്.
എന്ത് കാര്യം?
ഈ സാരിയുടെ ഞൊറി ഒന്ന് നോക്കി.
ആര്, ഞാനോ?
ഇങ്ങോട്ട് വാ മനുഷ്യ,
എടി
വാ.
ശ്ശേ.
ഉം. ജ്യൂസും മരുന്നൊക്കെ അടുക്കളയിൽ വെച്ചിട്ടുണ്ട്.
ഓ
കൃത്യസമയത്ത് എടുത്ത് കഴിച്ചോണം. ആ പിന്നെ മീനിന് തീറ്റ കൊടുക്കാൻ മറക്കരുത്.
ഓ
എടോ ഇൻസ്പെക്ടറെ, മുമ്പത്തെ പോലെ പുറത്തു പോവാനോ വല്ലതും ഓർഡർ ചെയ്യാനോ നോക്കിയാ ഞാൻ അറിയും. അറിയാലോ?
അറിയാം.
ആ
പച്ചക്കച്ചവക്ക.
ആ രാജി, ഞങ്ങൾ ഇറങ്ങുക.
ആരെന്ന് പറഞ്ഞേ?
അനിയന്റെ മോളുടെ.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
ആ, ഇപ്പൊ
ആ,
ആ ശരി.
ഓട്ടോ ഒക്കെ കുറവായിരിക്കും അല്ലേ?
മൊത്തത്തിൽ ഫോട്ടോ കുറവാന്നേ, ഇങ്ങനെ
ഉം.
ആ good morning.
കൊറോണയൊക്കെ.
Good morning.
Good morning
Good morning
ആ
ടീച്ചറെ.
teacher.
Good morning Praveen. ആ ഗിരിജ, തീ കത്തിക്കുമ്പോ മാമ്പു വാടാതെ നോക്കണേ. നാളത്തെ ക്ലാസിന്റെ കാര്യം ഞാൻ ഗ്രൂപ്പിലിട്ടേക്കാം. പ്രവീൺ, നമുക്ക് പോവാം.
ശരി ടീച്ചർ.
കേറ് മോളെ.
വേഗം കേറ്.
അങ്ങോട്ട് നീങ്ങിയിരിക്കേ.
മോളെ പിടിച്ചു നിക്കണേ.
ഡൺ.
ഓക്കേ. ആ.
പറപ്പിച്ചോ.
ചുമ്മാരി.